അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ധാരാളം ആളുകൾ പലപ്പോഴുമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, തൻ്റെ സക്കാത്ത് അത് സംവിധാനത്തിലേക്ക് തന്നെ നൽകേണ്ടതുണ്ടോ, അതല്ല തൻ്റെ കുടുംബത്തിലെ പാവപ്പെട്ട ആളുകൾക്കോ മറ്റുള്ളവർക്കോ വിതരണം ചെയ്യുകയാണെങ്കിൽ ഏതാണ് കൂടുതൽ ഉത്തമമായിട്ടുള്ളത് എന്ന കാര്യം. വാസ്തവത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സക്കാത്ത് സംവിധാനം അത് വ്യക്തികൾ നേരിട്ട് നൽകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉള്ള ഒരു രീതിയല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ബിൻ ഖത്താബിൻ്റെ കാലത്തും അങ്ങനെ ഒരു രീതിയില്ല. പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് സമ്പത്ത് വളരെ സർപ്ലസ് ആയിക്കൊണ്ട് ധാരാളം ഉണ്ടായി വന്നപ്പോൾ അദ്ദേഹം ഒരു അനുമതി അവിടെ ഉണ്ടായിരുന്ന സക്കാത്ത് ദാതാക്കൾക്ക് നൽകി. അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങളുടെ സമ്പത്തിൻ്റെ പ്രത്യക്ഷ സ്വത്തുക്കളുടെ സക്കാത്ത് മാത്രം സർക്കാരിലേക്ക് അടച്ചാൽ മതി, സ്വകാര്യമായ സ്വത്തുക്കൾ, നിങ്ങളുടെ ആഭരണം, നിക്ഷേപങ്ങൾ, ഇങ്ങനെ സ്വകാര്യമായ സ്വത്തുക്കളുടെ മുഴുവൻ സക്കാത്തുകൾ നിങ്ങൾ തന്നെ അവകാശികൾക്ക് നൽകിയാൽ മതി എന്ന് അദ്ദേഹം ഒരറിയിപ്പ് നൽകുകയുണ്ടായി. അങ്ങനെ അറിയിപ്പ് നൽകാൻ ഒരു ഭരണാധികാരി എന്ന നിലക്ക്, ഇമാമ് എന്ന നിലക്ക് അദ്ദേഹത്തിന് അങ്ങനെ അറിയിപ്പ് നൽകാം. അതാണ് ഏറ്റവും ഉത്തമമായ ആ സാഹചര്യത്തിൻ്റെ തേട്ടം എന്ന നിലക്ക് അദ്ദേഹം അങ്ങനെ ഒരു അറിയിപ്പ് നൽകുകയും അന്ന് മുതലാണ് ആദ്യമായി ആദ്യമായി വ്യക്തികൾ വ്യക്തികൾക്ക് സക്കാത്ത് നൽകുന്ന രീതി ഈ ചരിത്രത്തിൽ കാണുന്നത് അന്ന് മുതലാണ്. എന്നാൽ ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ മൊത്തത്തിൽ ഈ രീതിയെയാണ് പലപ്പോഴും എല്ലാ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലും ധാരാളമായി നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ബന്ധുക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ, മാതാപിതാക്കൾക്ക് പറ്റുമോ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് നൽകാൻ പറ്റുമോ, മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ, ഭാര്യയ്ക്ക് പറ്റുമോ, ഭർത്താക്കൾക്ക് പറ്റുമോ എന്നിത്യാദി അത്തരം ചോദ്യങ്ങൾ പലപ്പോഴും ഫിഖ് ഗ്രന്ഥങ്ങളിൽ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ചോദ്യങ്ങളൊക്കെ പ്രസക്തമാകുന്നത് യഥാർത്ഥത്തിൽ വ്യക്തികൾ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിലാണ്. അല്ലാത്ത സന്ദർഭങ്ങളിൽ ഒരിക്കലും സക്കാത്തിന്റെ അവകാശികളായി ഈ പറഞ്ഞവരൊന്നും സാധാരണ രീതിയിൽ വരുന്നില്ല. സക്കാത്തിന്റെ അവകാശികൾ വിശുദ്ധ ഖുർആൻ നമുക്ക് എട്ട് വിഭാഗത്തെ വളരെ കൃത്യമായി നിർണയിച്ചു നൽകിയിട്ടുണ്ട്. ആ എട്ട് വിഭാഗങ്ങളിലും ഏതെങ്കിലും വ്യക്തികളിലേക്ക് ചേർക്കപ്പെടുന്ന ഒരാളും ആ കൂട്ടത്തിലില്ല. അയൽവാസി, അതല്ലെങ്കിൽ ബന്ധു, അല്ലെങ്കിൽ കൂട്ടുകാരൻ, അല്ലെങ്കിൽ മാതാപിതാക്കൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നതെല്ലാം ഏതെങ്കിലും വ്യക്തികളിലേക്ക് ചേർത്തി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. എൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അയൽവാസി, കൂട്ടുകാരൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ സക്കാത്തിൻ്റെ അവകാശികളിൽ അങ്ങനെ ആരുമില്ല. അതിലുള്ളത് ജനറലായിട്ടുള്ള പൊതുവായിട്ടുള്ള വിഭാഗം മാത്രമേ ഉള്ളൂ. ഫക്കീർ, മിസ്കീന്, കടബാധ്യതയുള്ളവൻ എന്നിത്യാദി. അങ്ങനെയാണ് ആ അവകാശികളെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്നാൽ സക്കാത്ത് അല്ലാത്ത മറ്റു ദാനധർമ്മങ്ങളുടെ ഭാഗങ്ങളിൽ നമുക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായി കാണാൻ പറ്റും. തൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക്, അതുപോലെ തന്നെ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക്, അകന്ന ബന്ധുക്കൾക്ക്, അയൽവാസിക്ക്, അതുപോലെ മാതാപിതാക്കൾക്ക്, ഇങ്ങനെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത് നൽകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെയുള്ള ധാരാളം പരാമർശങ്ങൾ ഹദീസുകളിലും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളിലും നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ സദക്കകളാണ്, അതൊക്കെ ദാനധർമ്മങ്ങളാണ്. എന്നാൽ നിർബന്ധ ദാനധർമ്മമായ നിർബന്ധ ധർമ്മമായ സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ഇങ്ങനെ വ്യക്തികളിലേക്ക് ചേർക്കപ്പെടുന്ന ഒരാളും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒന്നാമതായി മനസ്സിലാക്കേണ്ട സംഗതി, സക്കാത്ത് എന്നത് അത് ഏതെങ്കിലും വ്യക്തികൾ വ്യക്തികളുമായി കൈകാര്യം ചെയ്യുന്ന സംഗതിയല്ല. അത് സംവിധാനത്തിലൂടെ സർക്കാരിലൂടെ നടക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ അങ്ങനെയേ നടന്നിട്ടുള്ളൂ. അല്ലാത്ത രീതി തന്നെ നമുക്ക് പലപ്പോഴും കാണാൻ സാധ്യമേ അല്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ വശം. സക്കാത്തിൻ്റെ ബേസിക്കായിട്ടുള്ള വശം എന്താണെന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് സംഘടിതമായി ഒരു സംവിധാനത്തിലൂടെ നൽകപ്പെടുന്നതാണ്. അതാണ് സക്കാത്തിൻ്റെ പെർഫെക്ഷൻ, അതാണ് അതിൻ്റെ പൂർണ്ണത. അതുകൊണ്ട് തന്നെയാണ് സക്കാത്തിൻ്റെ അവകാശികളിൽ നമുക്ക് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കാണാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ നേരിട്ടൊരാൾ നൽകുകയാണെങ്കിൽ പിന്നെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പ്രസക്തി അവിടെ താരതമ്യേന ഇല്ല. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സക്കാത്ത് പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം തുഅഖദു മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം എന്നാണ്. ധനി ധനി അവരിലെ ധനികരിൽ നിന്ന് സ്വീകരിക്കുകയും ദരിദ്രർക്കിടയിൽ വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഒരു മൂന്നാം കക്ഷി നൽകുകയും അതുപോലെ അത് സ്വീകരിക്കുകയും ചെയ്യുന്നതിന് പുറമെ ഒരു മൂന്നാം കക്ഷി അത് ഏറ്റെടുത്ത് വിതരണം ചെയ്യുന്ന ഒരു കക്ഷിയെ നമുക്കവിടെ കാണാൻ കഴിയും. ഇങ്ങനെയാണ് സക്കാത്തിൻ്റെ ശരിയായ സമ്പൂർണമായ പൂർണ്ണമായ രീതി. ഇങ്ങനെയാണ്. നമ്മൾ നമ്മൾ നമസ്കാരത്തെപ്പറ്റി പറയുമ്പോൾ നമസ്കാരത്തിൻ്റെ പൂർണ്ണത എന്താണെന്ന് ചോദിച്ചാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും അത് പള്ളിയിൽ വെച്ച് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നതാണ് നമസ്കാരത്തിൻ്റെ ഫർദ് നമസ്കാരത്തിൻ്റെ പൂർണ്ണത എന്നാണ്. അത് ജമാഅത്തല്ലാതെ നമസ്കരിച്ചാൽ അത് സ്വീകാര്യമല്ല എന്നും അത് കുറ്റകരമാണ് എന്നൊക്കെ പറയുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തിലുണ്ടെങ്കിലും ഇത് പൊതുവിൽ അംഗീകരിക്കപ്പെടുന്നതും തർക്കമില്ലാത്തതുമായ കാര്യമാണ്. അത് സംഘടിതമായി പള്ളിയിൽ വെച്ച് നിർവഹിക്കപ്പെടേണ്ട ഒന്നാണ് സംഘടിത നമസ്കാരമെന്ന്. അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംവിധാനത്തിലൂടെ സംഘടിതമായി നടത്തപ്പെടേണ്ട ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഒരാൾ സക്കാത്തിൻ്റെ നീയത്തോടു കൂടി ഒരു ദരിദ്രന് അല്ലെങ്കിൽ ഒരു മിസ്കീന് തൻ്റെ സക്കാത്തിൻ്റെ വിഹിതം ആ നീയത്തോടു കൂടി നൽകിയാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയാൻ മാത്രം നമുക്ക് പ്രമാണമൊന്നുമില്ല. അത് സ്വീകരിക്കപ്പെടുന്നത് തന്നെയാണ്. ഒരു മനുഷ്യൻ പള്ളിയിൽ വെച്ച് ജമാഅത്തായി നമസ്കരിക്കേണ്ടതാണ്, അതാണ് അതിൻ്റെ സമ്പൂർണത എന്ന് പറയുമ്പോൾ ഒരാൾ വീട്ടിൽ വെച്ച് നമസ്കരിച്ചാൽ അത് സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ സക്കാത്ത് വ്യക്തികൾ വ്യക്തികൾക്ക് നൽകിയാൽ അത് സ്വീകാര്യമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ യഥാർത്ഥത്തിൽ വേണ്ടത് അത് അതിൻ്റെ ശരിയായ രീതി അത് സംവിധാനത്തിലേക്ക് നൽകുക എന്നത് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ നൽകുന്ന സക്കാത്ത് എന്നത് നമ്മുടെ സമ്പത്തിൻ്റെ സമ്പത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ളത് ബാക്കിയുള്ളതിൻ്റെ രണ്ടര ശതമാനം മാത്രമേ നമ്മൾ നൽകുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ഏഴര ശതമാനം നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ള സമ്പത്തിൻ്റെ തൊണ്ണൂറ്റി ഏഴര ശതമാനം നമ്മുടെ കൈകളിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ തീർച്ചയായും നമ്മുടെ സുഹൃത്തുക്കൾക്കോ അയൽവാസികൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ നമുക്കതിൽ നിന്ന് നൽകാമല്ലോ. സക്കാത്ത് സമ്പൂർണമായും അതിൻ്റെ സംവിധാനത്തേക്ക് നൽകുമ്പോഴാണ് സക്കാത്തിൻ്റെ ആ ലക്ഷ്യവും സക്കാത്തിൻ്റെ സദ്ഫലങ്ങളും സമൂഹത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ പെർഫെക്ഷൻ, അതാണ് അതിൻ്റെ പൂർണ്ണത, അതാണ് നമ്മൾ പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിക്കേണ്ടത്. വല്ലാഹു അഅലം.